ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
ദുൽഖർ സൽമാന്റെ മൂന്നാമത്തെ വാഹനവും പിടിച്ചെടുത്തു എന്നാണ് കസ്റ്റംസ് പറയുന്നത്. കാർ പരിശോധിച്ചപ്പോൾ ഹിമാചൽ പ്രദേശത്തിലെ കാറാണെന്നാണ് കസ്റ്റംസ് പറയുന്നത്. വണ്ടി ആരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് അറിഞ്ഞപ്പോഴാണ് ഞെട്ടിയത് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ. ഇന്ത്യൻ ആർമിയുടെ പേരിലായിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നത് വണ്ടി.
ഇന്ത്യൻ.
വണ്ടിയുടെ ഒന്നാമത്തെ ഉടമ എന്ന് പറയുന്നത് ഇന്ത്യൻ ആർമിയാണ്. അത് എങ്ങനെ സംഭവിച്ചു എന്നതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയേ തീരൂ. ാണ് ദുൽഖർ സൽമാൻ ഈ വണ്ടി വാങ്ങുന്നതും ദുൽഖർ ഈ വണ്ടി വാങ്ങുമ്പോൾ കറക്റ്റായി നികുതി അടച്ചിരുന്നു എന്നതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വണ്ടിയുടെ ഒന്നാമത്തെ ഉടമ ഇന്ത്യൻ ആർമി ആയത് എങ്ങനെയാണ് എന്ന ചോദ്യം.
ശേഷിക്കുന്നത് കൊണ്ട് തന്നെ.
അതുകൊണ്ട് തന്നെയാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാർ ഒന്ന് ഞെട്ടിയത്. അന്വേഷണം എങ്ങോട്ടാണ് ഇനി പോവേണ്ടത് എന്ന ചോദ്യം അവരുടെ ഇടയിൽ വന്നത്. കണ്ടെത്തേണ്ടത് എല്ലാ ഏജൻസികളും അതുപോലെ തന്നെ കസ്റ്റംസിന്റെയും ആവശ്യം തന്നെയാണ്. നേരത്തെ രണ്ട് വാഹനങ്ങൾ ദുൽഖർ സൽമാന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ദുൽഖർ സൽമാന്റെ മൂന്നാമത്തെ വാഹനവും പിടിച്ചെടുത്തപ്പോൾ കൃത്യമായിട്ടും അവിടെ പറയുന്നുണ്ട്, ആ വണ്ടിയുടെ യഥാർത്ഥ ആദ്യത്തെ ഓണർ ഇന്ത്യൻ ആർമിയാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. വാഹനം ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയിട്ട് ഇന്ത്യയിൽ അത് റീ രജിസ്റ്റർ ചെയ്തിട്ട് കൃത്യമായിട്ട് ഈ വാഹനം ഓടിച്ചതും വാങ്ങിച്ചതും കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഓടി.
ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഇത് വാങ്ങിയിട്ടുള്ളത് എന്ന്.
അങ്ങനെയാണെങ്കിൽ
ഈ അന്വേഷണങ്ങളൊക്കെ എത്തിപ്പെടേണ്ടത് അവിടേക്കല്ലേ എന്നതാണ് ആളുകൾ ചോദിക്കുന്നത്. ആ ചോദ്യം തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. അതിനുശേഷം വണ്ടി പല ആളുകളും കൈമാറിയാണ് ദുൽഖർ സൽമാന്റെ അടുത്തേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ദുൽഖർ സൽമാൻ ഈ കാര്യത്തിൽ കുറ്റക്കാരനാവുന്നത്? നാലാമത്തെ അഞ്ചാമത്തെ ഓണറാണോ ഇതിൽ കുറ്റക്കാരനാകുന്നത്, അതോ ഒന്നാമതായി വണ്ടി വാങ്ങിച്ച ആളാണോ ഇതിൽ കുറ്റക്കാരനാകേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ആർമിയിലെ ഉദ്യോഗസ്ഥനാണ് ആദ്യം ഈ വണ്ടി വാങ്ങിയതെങ്കിൽ, അങ്ങനെയെങ്കിൽ ദുൽഖർ സൽമാൻ ഇത് സെക്കൻഡ് ഹാൻഡായി ഈ വണ്ടി വാങ്ങിച്ചുവെങ്കിൽ പിന്നെ എവിടെയാണ് ഒരു നിയമ തടസ്സം ഉള്ളത് എന്നതാണ് എന്റെ ചോദ്യം. അതിൽ എവിടെയാണ് നിയമപ്രശ്നമുള്ളത്? ഇവിടെ നിയമപ്രശ്നം എന്ന് പറയുന്നത് ഭൂട്ടാൻ സർക്കാരിന്റെ വാഹനങ്ങൾ ആയിരിക്കെ അത് ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവന്ന് അത് റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ വാഹനമായി ഇവിടെ വിൽക്കുന്നത് ശരിയല്ല എന്നതാണ്.
സെക്കൻഡ് ഹാൻഡ്
അതേസമയം ഈ വാഹനം നമ്മൾ അവിടെ പോയി വാങ്ങിച്ച് അത് നമ്മുടെ പേരിലാക്കി അത് ഇവിടേക്ക് കൊണ്ടുവന്ന് ടാക്സ് ഒക്കെ കറക്റ്റായി അടച്ച് നമ്മൾ ഓടിക്കുന്നതിന് പ്രശ്നമില്ല.
വാങ്ങി
അവിടുത്തെ സെക്കൻഡ് ഹാൻഡ് വാഹനം ആരെങ്കിലും ഇങ്ങോട്ട് കൊടുന്നിട്ട് നമ്മുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് ആണെങ്കിൽ ഇവിടുത്തെ ആർമിയാണ് അവിടുത്തെ വാഹനം അദ്ദേഹത്തിന്റെ പേരിൽ വാങ്ങിയിട്ട് ഇവിടെ വിൽക്കുന്നതെങ്കിൽ ഒരു പ്രശ്നമില്ല എന്നതാണ് കാര്യം. ഇന്ത്യൻ ആർമി ആയതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനപൂർവ്വം അത് വാങ്ങിക്കുന്നതിന് എന്താണ് തെറ്റ്? നമ്മളെ അഭിമാനമായ ആർമി ഉപയോഗിച്ച വണ്ടിയാണ് ദുൽഖർ സൽമാൻ ഉപയോഗിക്കുന്നത് എന്ന് പറയാൻ തന്നെ നമുക്ക് എന്ത് അഭിമാനമാണ്. കൃത്യമായ ഡോക്യുമെന്റ് ഇല്ലാതെ ഒരിക്കലും ഇന്ത്യൻ ആർമി ഒരു വണ്ടി ഉപയോഗിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സാധ്യതയില്ല അതിന്. ആണെങ്കിൽ ദുൽഖർ സൽമാനെ ആ വണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കൃത്യമായ ഡോക്യുമെന്റും ദുൽഖർ സൽമാന് കൊടുത്തിട്ടുണ്ടാവുകയില്ലേ?
പിന്നെ എന്തിനാ
എന്തിനാണ് ദുൽഖർ സൽമാന്റെ കൂടെ ഈ ഉദ്യോഗസ്ഥർ കൂടിയിട്ടുള്ളത് എന്ന ചോദ്യം നിലനിൽക്കുകയാണ്.
ഇവിടെ?